ഹരിഗീതം ഓയിൽ മിൽസിൻ്റെ ആളിന്നാൾ ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരിയാണ് പവിത്ര അല്ലേ?
അതെ.
പവിത്രയാണ് എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്കായി പറഞ്ഞു തരും. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു പരിശോധനയും നമ്മുടെ ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഉം.
അത് പ്രേക്ഷകർക്കായിട്ടൊന്ന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ആൻസർ ഒന്ന് പറയാമോ?
നമുക്ക് പ്രശ്നം വന്നു വെച്ചാൽ മിസ് ലേബലിങ്ങിൻ്റെയും പിന്നെ വേണ്ടത്ര ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു വന്നിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം ഇപ്പം ക്ലിയർ ആക്കിയിട്ടുണ്ടോ നമുക്ക്?
ഇപ്പം അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
അപ്പോൾ അത് കിട്ടിയിട്ട് എത്ര മാസമായി ഇപ്പോൾ?
അതിപ്പോൾ നമുക്ക് കിട്ടിയിട്ട് കുറച്ച് നാളായി.
എന്നാലും എത്ര, 2 മാസമായോ?
2-3 മാസമായി.
എല്ലാ പേപ്പറും, എന്തൊക്കെ പേപ്പറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്?
എല്ലാം നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സ്റ്റേറ്റ് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം പിന്നെ നമ്മുടെ കമ്പനി ISO certificate company ആയിട്ടുണ്ട്.
ISO ആയിട്ടുണ്ട്.
ആ അപ്പം നമുക്ക് ലീഗൽ മെട്രോളജിയുടെ സർട്ടിഫിക്കറ്റ് നേരത്തെ ഉണ്ടായിരുന്നു.
ആ, പിന്നെ നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ യാതൊരു ടെൻഷനും ഇല്ല.
ഇല്ലൊരു ടെൻഷൻ.
അപ്പോൾ നമുക്ക് ഈ റിസൾട്ട് വന്ന ഇത് സാമ്പിൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സാമ്പിളിൻ്റെ ടെസ്റ്റ് റിസൾട്ട് എന്താണ്?
സാമ്പിളോടെ അതെല്ലാം പാസ്സാണ്.
പാസ്സാണ്, നോർമൽ. ഹായ്, നമസ്കാരം. വിജയ് ഹരിപ്പാടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത്, എൻ്റെ സ്വന്തം നാടാണ്. അവിടെ മണ്ണാറശാല എന്ന് പറയുന്ന നാഗരാജ ക്ഷേത്രത്തിനടുത്ത് പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ 3 വർഷക്കാലമായി വളരെ സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഹരിഗീതം മില്ലിലെ ഒരു ബ്രാൻഡിംഗ് ആയിട്ടുള്ള ഒരു പ്രോഡക്ട്സ് ലോഞ്ചിങ് ആയിട്ടുണ്ട്. മറ്റൊന്നുമില്ല, നല്ല പരിശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ഡിലൈറ്റ് എന്ന് പറയുന്ന ഇവിടുത്തെ പരിശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഒരു കസ്റ്റമർ വാങ്ങിച്ചിട്ട് അത് കെമിക്കലോ എന്തെങ്കിലും മായം കലർന്നതായിട്ട് ക്ലിനിക്കലി നിങ്ങൾ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് പറയുന്ന ഒരു വാക്കാണ് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കുക അല്ലേ ആ കസ്റ്റമറിന്. ഇത് ആര് തരും? കേരളത്തിലെ ഏതെങ്കിലും ഒരു ബ്രാൻഡഡ് കമ്പനികളുടെ വെളിച്ചെണ്ണ കമ്പനികൾ തരുന്നതാണോ? ഇതാണ് കൃത്യമായും സത്യസന്ധമായിട്ടും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി നെഗറ്റീവ് ഉണ്ടാക്കിയില്ലേ ഇവിടെ? പ്രസ്ഥാനങ്ങളിലെല്ലാം റെയ്ഡും അല്ലെ പരിശോധനയൊക്കെ നടക്കുക, അത് ഗവൺമെൻറ് ഡ്യൂട്ടിയാണ്. അത് നമ്മൾ കൃത്യമായി നടത്തുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചെയ്യുന്നത്. അതിനകത്ത് നെഗറ്റീവ് അല്ല അവിടെ വേണ്ടത്. പിന്നെ കേരളം ഏതൊക്കെ ജില്ലകളിലാണ് നമുക്കിവിടെ ഡിസ്ട്രിബ്യൂഷനും അതുപോലെ തന്നെ സപ്ലൈ ഒക്കെ ഉള്ളത്?
നമുക്കിപ്പോൾ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയാണ്. നമ്മളിപ്പം കേരളം മൊത്തം ഇനി നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
ഉണ്ട്.
ആവശ്യക്കാരുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ പരിശുദ്ധമായ കേര ഡിലൈറ്റ് എന്ന് പറയുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണയ്ക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ക്ഷണിക്കുന്നുണ്ടല്ലേ?
അത് നമുക്ക് തിരുവനന്തപുരത്ത് കളിക്കാവിള ഒരു ഔട്ട്ലെറ്റും കൂടെ ഉണ്ട്.
വന്നിട്ടുണ്ട്. വലിയ പ്രാധാന്യം. പിന്നെ വേറെ എന്തൊക്കെയോ ഓഫറുകൾ ഇവിടെ ഗ്യാരണ്ടിയായി കൊടുക്കുന്നുണ്ടല്ലോ.
കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ എണ്ണയിൽ കെമിക്കലുണ്ട്.
ആ
ശാസ്ത്രീയമായി തെളിയിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കെമിക്കൽ രാസവസ്തുക്കൾ ഉണ്ടെന്ന് ശാസ്ത്രീയമായി ഒരു കസ്റ്റമർ ശാസ്ത്രീയപരമായി തെളിയിക്കുകയാണെങ്കിൽ 10 ലക്ഷം രൂപ നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്.
ആ ഒരു കസ്റ്റമർ ആയിരിക്കണം. ആ, 10 ലക്ഷം രൂപ നമ്മൾ ഓഫർ ചെയ്യും. കേൾക്കുന്നുണ്ടല്ലോ? കേര ഡിലൈറ്റ് എന്ന് പറയുന്ന ഇവിടുത്തെ പരിശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഒരു കസ്റ്റമർ വാങ്ങിച്ചിട്ട് അത് കെമിക്കലോ എന്തെങ്കിലും